നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻ എൽ പി സ്കൂളിൽ ഓൾ കേരള കാത്തലിക് കോൺഗ്രസിന്റെയും നെല്ലിക്കാംപൊയിൽ സഹൃദയ ഗ്രന്ഥാലയ വായനശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അധ്യാപക ദിനം ആചരിച്ചു. ദീർഘദർശിയായ മുൻ രാഷ്ട്രപതിയും അധ്യാപകനുമായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനത്തിൽ ഓർമ്മ പുതുക്കിക്കൊണ്ട് നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ അധ്യാപക ദിനം സമുചിതമായി ആചരിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസഫ് കാവനാടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ എ കെ സി സി മേഖലാ പ്രസിഡന്റ് തോമസ് വർഗീസ്, സഹൃദയ ഗ്രന്ഥാലയം വായനശാല സെക്രട്ടറി റോമിയോ ബെന്നി എന്നിവർ പ്രധാന അധ്യാപകൻ ഡെന്നി മാത്യുവിന് പൊന്നാട നൽകി ആദരിച്ചു. തുടർന്ന് അധ്യാപകർക്ക് പനിനീർ പൂക്കളും സമ്മാനങ്ങളും മധുരവും നൽകി. പി ടി എ ഭാരവാഹികളായ ജോഷി വട്ടപ്പാറ, മിനി അനീഷ്, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എന്നിവർ പ്രത്യേക സമ്മാനങ്ങളും ആശംസകളുമായി അധ്യാപകരെ ആദരിച്ചു. പുത്തൻ തലമുറയ്ക്ക് ദിശാബോധം നൽകി അവരെ വാർത്തെടുക്കുന്നവരാണ് അധ്യാപകരെന്ന് തോമസ് വർഗീസ് തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
അധ്യാപനം എന്നുള്ളത് ഒരിക്കലും അവസാനിക്കുന്ന ഒരു കാര്യമല്ല. ഒരുപക്ഷെ റിട്ടയർ ചെയ്താൽ പോലും, ടോമി സാറൊക്കെ റിട്ടയർ ചെയ്ത ആളുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അധ്യാപനം എന്നും തുടരുന്ന, ജീവിതാവസാനം വരെ തുടരുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, അധ്യാപക ദിനം ആയത്തിന്റെ ഈ പരിപാടികൾ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലാണ്. നമ്മുടെ പ്രിയങ്കരനായിരുന്ന ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി, അതുപോലെ തന്നെ രണ്ടാമത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ, അദ്ദേഹം രാഷ്ട്രപതിയായ സമയത്ത് അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ചില ആളുകൾ രാഷ്ട്രപതി ഭവനിൽ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, "എന്റെ ജന്മദിനം നിങ്ങൾ ആഘോഷിക്കേണ്ടതില്ല, ആ, ആ ദിനം നിങ്ങൾ അധ്യാപക ദിനമായി ആ- ആ- ആഘോഷിച്ചാൽ ഞാൻ വളരെ
സ്കൂൾ ലീഡർ കുമാരി ബിയോൺ റോസ് ബൈജു, സഹൃദയ ഗ്രന്ഥാലയം ഭാരവാഹികളായ ജാക്സൺ തോലാനിയിൽ, റോമിയോ ബെന്നി, ഷൈനി മരങ്ങാട്ടുമേലിൽ, എ കെ സി സി ഭാരവാഹികളായ ബിജു കാഞ്ഞിരത്താംകുന്നേൽ, മേരിക്കുട്ടി വരിക്കാം തൊട്ടിയിൽ, ടോമി വെട്ടിക്കാട്ടിൽ, ബെന്നിച്ചൻ വി സി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കുട്ടി ടീച്ചർ മത്സരം അരങ്ങേറി. നിരവധി കുട്ടികൾ അധ്യാപകരായി വേഷമിട്ടപ്പോൾ അത് വേറിട്ട ഒരു കാഴ്ചയായി മാറി. ചടങ്ങിന് സ്റ്റാഫ് സെക്രട്ടറി ജിജി മാത്യു നന്ദി പറഞ്ഞു. മധുരപലഹാര വിതരണത്തോടെ അധ്യാപക ദിന പരിപാടികൾ.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലസാറോ അക്കാഡമിക്കൊപ്പം.